എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ നീരജ എം ജെ. അപ്പോൾ നമ്മുടെ ടാർഗറ്റ് ഗവൺമെൻറ് നഴ്സിംഗ് ജോബ്സിൻ്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ഓൾറെഡി ആരംഭിച്ചു കഴിഞ്ഞ കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ഗവൺമെൻറ് ജോലിയിലെത്തുവാൻ വേണ്ടി പരിശ്രമിച്ച് തുടങ്ങിയിട്ടില്ലാത്തവർ ഒക്കെ ഇനിയും സമയമുണ്ട്, ഒട്ടും തന്നെ വൈകിട്ടില്ല. അപ്പോൾ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ കൂടുതലും എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ടോപ്പിക്സ് ആയിരിക്കും ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എൻഡോക്രൈൻ സിസ്റ്റത്തിൽ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോണായ ഗ്രോത്ത് ഹോർമോണിനെ പറ്റിയിട്ടാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസ് ഡിസ്കസ് ചെയ്തു ഓൾറെഡി. ഇപ്പോൾ നമ്മൾ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസിൻ്റെ ഗ്രോത്ത് ഹോർമോണാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ഈ ഒരു പിക്ചറിൽ പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്, ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഉണ്ട്. അപ്പോൾ ഇത് ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി, ഇത് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറി. അപ്പം ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോണാണ് growth hormone. Posterior pituitary secrete ചെയ്യുന്ന രണ്ടേ രണ്ട് ഹോർമോൺസാണ് ഉള്ളത്, ഓക്സിറ്റോസിനും പിന്നെ എ ഡി എച്ച് അഥവാ വാസോപ്രസിൻ. അപ്പം ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺ, ഓക്കെ, ഇത്രയും ഹോർമോൺസാണ് ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസ് എന്ന് പറയുന്നത്. അതായത് growth hormone, prolactin, thyroid stimulating hormone, adrenocorticotrophic hormone, gonadotrophic hormone. Okay, അപ്പം ഇത്രയും ഹോർമോൺസാണ് നമ്മുടെ ഗ്രോത്ത് ഹോർമീൻ ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസിൽ വരുന്നത്. അപ്പം ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി ഹോർമോൺസ്, ഗ്രോത്ത് ഹോർമോൺസിനെ പറ്റി പറയുമ്പോൾ അപ്പം നമ്മൾ ആദ്യം തന്നെ അതിൻ്റെ ആക്ഷൻസ് പറയും ആക്ഷൻസ് പറയും പിന്നെ ഹൈപ്പോസെക്രീഷൻ, അതായത് ഗ്രോത്ത് ഹോർമോൺ കുറഞ്ഞാൽ എന്തവസ്ഥയാണ് ഉണ്ടാവുന്നത്, കൂടിയാൽ എന്ത് പത്തോളജിക്കൽ കണ്ടീഷനാണ് ഉണ്ടാവുന്നത്. അപ്പം ഇത്രയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിലൂടെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഫങ്ഷൻസ് ഓഫ് ഗ്രോത്ത് ഹോർമോൺ എന്ന് പറയുമ്പം ഗ്രോത്ത് ഹോർമോൺ, അപ്പം ആദ്യം തന്നെ ഫങ്ഷൻ എന്തായിരിക്കും? ആ ഒരു പേര് പോലെ തന്നെ it helps in growth, ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതായത് ബോൺസ്, നമ്മുടെ ബോഡിയിൽ എന്തൊക്കെ ഗ്രോത്താണ് നടക്കുന്നത്, ബോൺസ്, കാർട്ടിലേജ്, കണക്റ്റീവ് ടിഷ്യൂസ്, അപ്പം ഇതൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു ഗ്രോത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രോട്ടീൻ മെറ്റബോളിസത്തിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഫാറ്റ് മെറ്റബോളിസം, അതായത് പ്രോട്ടീൻ മെറ്റബോളിസം, മെറ്റബോളിസം അറിയാലോ, അപ്പം കാറ്റബോളിസം ആനബോളിസം രണ്ടും കൂടെ ചേർന്ന് വരുന്നതാണ് മെറ്റബോളിസം. അപ്പം ഫാറ്റ് മെറ്റബോളിസം ഹെൽപ്പ് ചെയ്യുന്നു, കാർബോഹൈഡ്രേറ്റ് മെറ്റബോളിസം ഹെൽപ്പ് ചെയ്യുന്നു, അതുപോലെ മിനറൽ മെറ്റബോളിസം, അതായത് കാൽഷ്യം, സോഡിയം, ഇതിനൊക്കെ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. ഓക്കെ, പിന്നെ നമ്മുടെ എറിത്രോപോയിസിസ്, എറിത്രോപോയിസിസ് എന്ന് പറയുന്നത് R B C production and maturation. Okay, R B C അതായത് റെഡ് ബ്ലഡ് സെല്ലിൻ്റെ ഒരു പ്രൊഡക്ഷനും മെച്ചുറേഷനും വേണ്ടിയിട്ട് ഗ്രോത്ത് ഹോർമോൺ ഒരു പരിധി വരെ നമ്മൾ എന്താ പറയുക ആക്ട് ചെയ്യുന്നുണ്ട്, അതിനൊരു ഫങ്ഷനുണ്ട്. ഇനി ഹൈപ്പോസെക്രീഷൻ, ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് കാരണം നമുക്ക് എന്ത് നമുക്ക് ഒരു പത്തോളജിക്കൽ കണ്ടീഷനാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഗ്രോത്ത് ഹോർമോണിൻ്റെ കുറവ് കാരണം ഉണ്ടാകുന്നത് എന്താണ്? ഡോർഫിസം. ഓക്കെ, അപ്പോൾ ഇനി ഇതേ ഇതേപോലെ തന്നെ ക്രിട്ടിനിസം എന്ന് പറഞ്ഞിട്ട് ഒരു കണ്ടീഷനുണ്ട്. അതിലും ഒരു സ്റ്റേച്ചർ എന്ന് പറയുന്നത് ഷോർട്ടായിരിക്കും. പക്ഷേ ക്രെട്ടിനിസം വരുന്നത് തൈറോയ്ഡ് ഹോർമോണിൻ്റെ കുറവ് കാരണമാണ് ക്രെട്ടിനിസം ഉണ്ടാകുന്നത്. അപ്പോൾ ക്രെട്ടിനിസത്തിൽ ഇൻ്റലക്ച്വലി, അതായത് ബുദ്ധിപരമായിട്ട് ആ ഒരു ഒരു ഇൻഡിവിജ്വലിനെ അഫക്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ ഗ്രോത്ത് ഹോർമോൺ എന്ന് പറയുമ്പോൾ ബുദ്ധിപരമായിട്ട് ഇൻ്റലക്ച്വലി അഫക്റ്റഡ് ആയിരിക്കില്ല, ഓൺലി ആ ഒരു സ്റ്റേച്ചർ മാത്രം ഒരു ഡോർഫിസം ഉണ്ടാവും, വളർച്ച മാത്രം കുറവായിരിക്കും, ഫിസിക്കലി ഉള്ള വളർച്ച മാത്രം കുറവായിരിക്കും. ഓക്കെ, അപ്പോൾ ഷോർട്ട് സ്റ്റേച്ചർ, അപ്പോൾ സിംറ്റംസ് എന്ന് പറയുന്നത് ഷോർട്ട് സ്റ്റേച്ചർ ആയിരിക്കും, അതുപോലെ ഇൻ്റലിജൻസ് നോർമലായിരിക്കും. പിന്നെ പ്യൂബേർട്ടി, അതായത് പ്രായപൂർത്തി എന്താ പറയുക ആവില്ല എന്നുള്ളതാണ്, do not undergo puberty. And types of dwarfism, ഇത്രയും ടൈപ്സ് ഉണ്ടായിരിക്കും. ലോറൈൻ ഡോർഫിസം, ഓക്കെ, അത് സൊമാറ്റോമെഡിൻ്റെ കുറവ് കാരണം ഉണ്ടാകുന്നത്, അതൊരു ഇൻ്റർമീഡിയറ്റ് ആണ് സൊമാറ്റോമെഡിൻ എന്ന് പറയുന്നത് ഗ്രോത്ത് ഹോർമോണിൻ്റെ, അതിൻ്റെ കുറവ് കാരണം ഉണ്ടാകുന്നതാണ് ലോറൈൻ ഡോർഫിസം എന്ന് പറയുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തൈറോയ്ഡ് ഡോർഫിസം എന്ന് പറയുന്നതാണ് ക്രെട്ടിനിസം. ഓക്കെ, അപ്പം ഇതാണ് hypo secretion of growth hormone കാരണം ഉണ്ടാവുന്നത്. ഇനി hyper secretion of growth hormone, growth ഹോർമോണിൻ്റെ കൂടുതൽ കാരണം ഉണ്ടാവുന്നതാണ് ജൈജാൻറ്റിസം. ഇനി ഒന്ന് വരുന്നത് അക്രോമെഗാലി. അപ്പം ജൈജാൻറ്റിസം എന്ന് പറയുന്നത് രണ്ട് ഹൈപ്പോ സെക്രീഷൻ, അത് hyper secretion of growth hormone രണ്ട് തരത്തിലുണ്ടാവുന്നു. അതായത് before the fusion of epiphysis, after the fusion of epiphysis. അതായത് നമ്മുടെ ബോണുകൾ ബോണുകളിലുള്ള ഒരു ഫ്യൂഷൻ ഉണ്ടാവും. നമ്മുടെ വളർച്ച നമുക്ക് വരുമ്പോൾ വരുമ്പോൾ നമ്മുടെ ഹൈറ്റ് ഗ്രോത്ത് നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഓക്കെ, ആ അതിനെയാണ് ഫ്യൂഷൻ ഓഫ് എപ്പിഫൈസിസ് എന്ന് പറയുന്നത്. അപ്പോൾ ബിഫോർ ഫ്യൂഷൻ ഓഫ് എപ്പിഫൈസിസ് നമുക്ക് ഗ്രോത്ത് ഹോർമോൺ ബോഡിയിൽ ഒരുപാട് കൂടുതലാണെന്നുണ്ടെങ്കിൽ അത് ജൈജാൻറ്റിസം ഉണ്ടാക്കും. ഇനി after fusion of epiphysis growth hormone കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ അക്രോമെഗാലി എന്ന് പറയും. അപ്പം ജൈജാൻറ്റിസം കൂടുതലും വരുന്നത് ചിൽഡ്രനാണ്, കാരണം വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികളിലാണ് ബിഫോർ ഫ്യൂഷൻ ഓഫ് എപ്പിഫൈസിസ്, അതായത് വളർന്നുകൊണ്ടിരിക്കുന്ന കുട്ടികൾ. അപ്പോൾ ആ ഒരു സമയത്ത് ഗ്രോത്ത് ഹോർമോൺ ഒരുപാട് സെക്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ജൈജാൻറ്റിസം ഉണ്ടാവുന്നു. ഓക്കെ, അതിൻ്റെ ഫീച്ചർ എന്ന് പറയുന്നത് ബിഫോർ ക്ലോഷർ ഓഫ് എപ്പിഫൈസിസ്, പിന്നെ ലെങ്ത് ഓഫ് ബോൺസ് ഇൻക്രീസ് ആയിരിക്കും, ബോൺസിൻ്റെ ലെങ്ത് വളരെ കൂടുതലായിരിക്കും. ഓക്കെ, പിന്നെ അക്രോമെഗാലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ after the fusion of epiphysis കൂടുതലും അഡൾട്ടിനാണ് വരുന്നത്. ഓക്കെ, ഗ്രോത്ത് എല്ലാം വന്നതിന് ശേഷം വീണ്ടും ഗ്രോത്ത് ഹോർമോൺ സെക്രീറ്റ് ചെയ്യുന്ന ഒരവസ്ഥ, അതാണ് അക്രോമെഗാലി. അപ്പം excessive growth hormone in adults, അതാണ് അക്രോമെഗാലി. ഇൻ ചിൽഡ്രൻ വരുന്നത് എന്താണ്? ജൈജാൻറ്റിസം. അപ്പം ഇതിൻ്റെ ഫീച്ചേഴ്സ് ഇതിൻ്റെ ഫീച്ചേഴ്സ് ഒന്നും നമുക്ക് കൂടുതൽ കാര്യമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല, എന്നാലും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഓക്കെ, അതായത് ലെങ്ത് ഓഫ് ഇൻ ബോൺസിൻ്റെ ലെങ്ത് ഇവിടെ ഇൻക്രീസ് ചെയ്യുന്നില്ല, പക്ഷേ ജൈജാൻറ്റിസത്തിൽ ഇൻക്രീസ് ചെയ്യുന്നു. ഇവിടെ കൂടുതലും ബോഡിയുടെ ബാക്കി പാർട്സ്, അതായത് ഈ ഒരു ജോ ഒക്കെ വലുതാവുന്നു, പിന്നെ സ്കിന്നൊക്കെ ഒരുപാട് തിക്കാവുന്നു, ഈ ലോവർ ജോ ഫ്രണ്ടിലോട്ട് വരുന്നു, അതിനാണ് പ്രൊഗ്നാത്തിസം എന്ന് പറയുന്നത്. എന്നൊക്കെ അതൊക്കെയാണ് സിംറ്റംസ് വരുന്നത്. ഓക്കെ, ഫീച്ചേഴ്സ് വരുന്നത്. അപ്പം പ്രീവിയസ് ഇയറിൽ ചോദിച്ചിട്ടുള്ള രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം കൂടുതൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും നമ്മുടെ ക്ലാസ്സുകളിൽ. Hormone secreted by anterior pituitary gland includes. അപ്പോൾ നമ്മൾ ആൻറ്റി ഈ ഒരു നാല് ഓപ്ഷനിൽ നിന്ന് ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ ഏതാണെന്ന് നിങ്ങൾ പറയണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ ആദ്യത്തെ ഓപ്ഷൻ നോക്കൂ, എ ഡി എച്ച്. നമ്മൾക്കറിയാം A D H anti diuretic hormone അഥവാ വാസോപ്രസിൻ. ഇത് സെക്രീറ്റ് ചെയ്യുന്നത് പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയാണ്. നെക്സ്റ്റ് വരുന്നത് കോർട്ടിസോൾ, ഇത് അഡ്രിനൽ ഗ്ലാൻഡാണ് സെക്രീറ്റ് ചെയ്യുന്നത്. നെക്സ്റ്റ് വരുന്ന ഓക്സിറ്റോക്സിൻ, അത് സെക്രീറ്റ് ചെയ്യുന്നതും പോസ്റ്റീരിയർ പിറ്റ്യൂട്ടറിയാണ്. പിന്നെ നമുക്കുള്ള option A C T H. A C T എച്ചിൻ്റെ ഫുൾ ഫോം എന്താണ്? Adreno cortico trophic hormone. അപ്പം ആൻറ്റീരിയർ പിറ്റ്യൂട്ടറി സെക്രീറ്റ് ചെയ്യുന്ന ഹോർമോൺ എന്ന് പറയുന്നത് എ സി ടി എച്ച് ആണ്. Okay, next acromegaly is caused due to. അപ്പോൾ അക്രോമെഗാലി നമുക്കറിയാം, after the fusion of epiphysis growth ഹോർമോണിൻ്റെ secretion കാരണം ഉണ്ടാവുന്ന ഒരു കണ്ടീഷനാണ് അക്രോമെഗാലി എന്ന് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മളിവിടെ ആഫ്റ്റർ ഫ്യൂഷൻ ബിഫോർ ഫ്യൂഷൻ ഒന്നും തന്നെ ഇവിടെ ഇവിടെ ഇത് ചെയ്തിട്ടില്ല, മെൻഷൻ ചെയ്തിട്ടില്ല. ഓപ്ഷൻസ് വരുന്നത് ഡെഫിഷ്യൻസി ഓഫ് കോർട്ടിസോൾ അല്ല. അപ്പോൾ നമുക്കറിയാം ഗ്രോത്ത് ഹോർമോൺ ആണെന്ന് അറിയാം അക്രോമെഗാലി കേൾക്കുമ്പോഴേ. പിന്നെ hyper secretion of growth hormone, hypo secretion of growth hormone, deficiency of adrenocorticotrophic hormone. അപ്പോൾ ആൻസർ എന്ന് പറയുന്നത് hyper secretion of growth hormone ആണ്. ഓക്കെ, അപ്പം ഇങ്ങനെ ആയിരിക്കും, വളരെ ഈസി ക്വസ്റ്റൻ ആയിരിക്കും. നമ്മൾ ഒരു കറക്റ്റായിട്ട് റിവൈസ് ചെയ്യാതെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഓപ്ഷൻസ് കാണുമ്പം കൺഫ്യൂഷൻസ് ഉണ്ടാവും. പിന്നെ ഫുൾ ഫോംസ് ഒക്കെ ആലോചിച്ച് കുറച്ച് നമുക്ക് സമയം പോവും. അപ്പോൾ അതുകൊണ്ടിട്ട് എല്ലാ ടോപ്പിക്സും റിവൈസ് ചെയ്ത് പോകുന്നത് വളരെ നല്ലതായിരിക്കും എക്സാമിന് മുന്നേ. അപ്പം നമ്മൾ ക്ലാസ്സസ് എടുക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും. എക്സാം ഓറിയൻറ്റഡ് ആയിട്ടുള്ള ഹൈ കോർ ടോപ്പിക്സ് ആയിരിക്കും എടുക്കുന്നത്. അതിനോടൊപ്പം തന്നെ ആ ടോപ്പിക്കിൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് എം സി ക്യൂസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. പ്രീവിയസ് ഇയേഴ്സ് ക്വസ്റ്റ്യൻസ് മാത്രമല്ല, ക്ലാസ് കഴിഞ്ഞിട്ട് എം സി ക്യൂസ് ഒരു ten to twenty M C Qs നിങ്ങൾക്കൊരു ടെസ്റ്റായിട്ട് തരുന്നതായിരിക്കും. പിന്നെ അതിനോടൊപ്പം സ്റ്റഡി മെറ്റീരിയൽസ് നോട്ട്സായിട്ടും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഓക്കെ ഓക്കെ അപ്പം thank you all. എല്ലാവർക്കും ഓൾ the best.